ി ദൈവത്തെ മഹത്തപ്പെടുത്താം നാം രാജ്യം അങ്ങയുടെ ഭൂമിയിലുമാകണമേ അന്ന് ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ചെയ്യുന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ

സർവശക്തി ലഭിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആത്മാവിന് ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ അകർക്ക് ആ സമയം കുടുംബാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ അമ്മയും നിത്യപിതാവേയും ഞങ്ങളുടെ അങ്ങയുടെസുദനവും രക്ഷകനുമായ ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങൾപിക്കുന്നു ഈശോയുടെ അതിദാരുടമായ പ്രതി അതിധാരുസനങ്ങളെയും

ഞങ്ങളുടെയും ലോകം മുഴുവൻ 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 ഈശോയുടെ അതിദാരുടമായ പ്രതി അതിധാരുതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ

തിരി ശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാണിച്ചവയ്ക്കുന്നു i mm -hmm. Mm. -hmm. 一首有一。 യും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുടെ അതിദാരുടമായ പീഡാസകരങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുണ്ടിമേൽ കരണിയായിരിക്കണമേ. ഈശോയുടെ അതിദാരുടമായ પીડાാസനങ്ങളെ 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 പ്രതി ഞങ്ങളുടെ ലോകമുണ്ടിമേൽ കരണിയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡ സെ പ്രതി ഞങ്ങളെ ഈശോയുടെ അതിദാരുണമായ പ്രതി അതിദാരുതിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളെ ലോകമുഴിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെ ലോകമുഴുവിന്റെ മേൽക്കരുണിയായിരിക്കണമേ ഞങ്ങളുടെയും ലോമുഴുവിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെ മേൽക്കന്നി ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിൻ്റെയും മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരതിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശ്വരതി ലോ മുഴുവൻ മേൽക്കന്നി അരിയ്ക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി അടിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കന്നി അരിക്കണമേ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ ി ആയിരിക്കണമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗോമുഴവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ഗോമുഴവിൻ്റെയും മേൽ കന്നിയായിരിക്കണമേ